എല്ലാവർക്കും നമസ്കാരം. Edumate-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് വസ്തുവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയമാണ്. അതായത് സ്വന്തം പേരിൽ ഭൂമി ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഇത്. നിങ്ങൾ അത്തരം കാര്യങ്ങൾ ഭൂ ഉടമകൾ ശ്രദ്ധിക്കാതെ വന്നാൽ നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളുടെ ഈ ഭൂമി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ ഈ വിവരങ്ങൾ മനസ്സിലാക്കുന്നതിനായി നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി നിങ്ങൾ ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുന്നത് നന്നാവും. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു നിയമം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. അതായത് അതിൽ നീതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് നീതിയില്ല. ഒരു അനധികൃത കയ്യേറ്റക്കാരന് നിയമം അനുവദിച്ചു കൊടുക്കുന്ന അധികാരത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പരാമർശിക്കപ്പെടുന്നത്. അപ്പൊ നിങ്ങൾ ഭൂമി നിങ്ങളുടെ സ്വന്തം പേരിലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തില്ല, ശ്രദ്ധിക്കാതെ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭൂമി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ടാണ് എല്ലാവരും ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഒരു നെഗറ്റീവ് റൈറ്റ് എങ്ങനെ പോസിറ്റീവ് റൈറ്റ് ആകുന്നത് എന്നതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ വസ്തുക്കൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഒക്കെ ആധാരത്തിൽ എഴുതി വെക്കാറുണ്ട്, എൻ്റെ ഉടമസ്ഥതയിലും കൈവശത്തിലും അനുഭവത്തിലും ഇരിക്കുന്നതും ക്രയവിക്രയ സ്വാതന്ത്ര്യമുള്ളതും എന്നൊക്കെയുള്ള വാചകങ്ങൾ, വേർഡിങ്സ് അതിനകത്തുണ്ടാകും. ഇവിടെ നമുക്ക് പലർക്കും തോന്നും, എൻ്റെ പേരിൽ ടൈറ്റിൽ ഡീഡ്, ആധാരം, ഉടമസ്ഥാവകാശമുണ്ടല്ലോ, പിന്നെ കൈവശം എനിക്ക് തീർച്ചയായും കൈവരികയില്ലേ എന്നൊക്കെ ഒരു സംശയം പലർക്കും ഉണ്ടാകാം. അതായത് നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി നിങ്ങൾ ജാഗ്രതയോടുകൂടി കൈവശം വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉടമസ്ഥാവകാശം നഷ്ടപ്പെടുകയും അത് കൈവശക്കാരൻ്റെ ഉടമസ്ഥ അവകാശത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. ഇവിടെ കൈവശക്കാരന് ഉടമസ്ഥാവകാശം കിട്ടണമെങ്കിൽ നാലഞ്ച് കണ്ടീഷൻസ് ഉണ്ട്. നിങ്ങളുടെ വസ്തുക്കൾ ആരെങ്കിലും അനധികൃതമായി കൈവശപ്പെടുത്തിയിരിക്കുന്നു, അയാൾ അതിനെ നിരുപാധികം നിങ്ങളുടെ യാതൊരു തടസ്സങ്ങളും കൂടാതെ യഥേഷ്ടം തുടർച്ചയായ പന്ത്രണ്ട് വർഷം കൈവശം വെച്ച് അനുഭവിക്കുന്നു. അയാളതിൽ വേലി കെട്ടുന്നു, അയാളതിൽ മതിൽ കെട്ടുന്നു, അയാളതിൽ കൃഷി ചെയ്യുന്നു, അയാളതിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്നു, അയാൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു. അതായത് ഒരാൾ സ്വന്തം ഭൂമി എങ്ങനെയാണോ കൈവശം വെച്ച് അനുഭവിക്കുന്നത് അതുപോലെ അയാൾ നിങ്ങളുടെ ഭൂമിയെ കൈവശം വെച്ച് ഉടമസ്ഥനെ പോലെ അനുഭവിക്കുകയാണ്. പന്ത്രണ്ട് വർഷമായി തുടർച്ചയായിട്ട് അയാളത് തുടരുന്നു.
നിങ്ങൾക്ക് അറിവുണ്ടായിട്ടും നിങ്ങൾ അതിനെ തടസ്സപ്പെടുത്താനോ അതിനെ എതിർക്കാനോ ബന്ധപ്പെട്ട നിയമസ്ഥാനങ്ങളിൽ ഈ വിവരം ബോധ്യപ്പെടുത്തി കൈവശം സ്വന്തമാക്കാനോ നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ശ്രമിക്കുന്നില്ല. അതായത് ഈ കയ്യേറ്റത്തെക്കുറിച്ച് യഥാർത്ഥ ഉടമസ്ഥൻ അറിയുന്നുവെങ്കിലും അയാൾ മൗനമായിരിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വസ്തുവിൻ്റെ ഉടമസ്ഥതയിൽ ജാഗ്രതയുള്ളവരെയാണ് നിയമം സംരക്ഷിക്കുന്നത്. വസ്തുവിൻ്റെ മുകളിൽ ഇരുന്ന് ഉറങ്ങുന്നവരെ ആരും എന്ത് ചെയ്യാറില്ല, നിയമത്തിന്റെ സംരക്ഷണം അവർക്ക് ലഭിക്കുകയില്ല. ഇവിടെ തൻ്റെ അധികാരം, കൈവശാവകാശം മറ്റാൾ കവർന്നെടുത്തിട്ടും തുടർച്ചയായി അത് ഉപയോഗിച്ചിട്ടും അത് തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അതിനെ തടയുവാൻ ശ്രമിച്ചില്ല എന്നുള്ള കുറ്റമാണ് ഇവിടെ ഉടമസ്ഥനിൽ ആരോപിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അയാൾക്ക് ആ അവകാശം നഷ്ടപ്പെടുന്നത്. അപ്പൊ സാധാരണഗതിയിൽ വിദേശത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഭൂമിയുടെ അതിർത്തിയും മറ്റു കാര്യങ്ങളൊന്നും അവരെ അറിയുകയുമില്ല, അറിഞ്ഞാൽ അറിയാൻ അവരോട്ട് ശ്രമിക്കുകയുമില്ല. അതാ എന്തെങ്കിലുമൊക്കെ അതിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ കണ്ടാലും അവരതിൻ്റെ അവർ പത്തോ മുപ്പതോ ദിവസത്തെ ലീവിന് നാട്ടിൽ വരുമ്പോൾ ഈ വസ്തുവുമായി ബന്ധപ്പെട്ട തർക്കത്തിലൊന്നും അവർ മുന്നോട്ട് പോകാറില്ല. ചിലപ്പോൾ അയൽവാസി അവിടെ ടെമ്പററി ആയിട്ട് വേലി കെട്ടും, പിന്നീട് കമ്പി വേലിയാക്കും, പിന്നീട് മതിലാക്കും. എപ്പോ അപ്പോഴും നമ്മളത് ശ്രദ്ധയിൽപ്പെടുകയോ അതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയോ നിയമസ്ഥാനം അറിയിക്കാൻ ശ്രമിക്കുകയോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വസ്തു നഷ്ടപ്പെടും. ഇവിടെ ഒരാളുടെ കൈവശാവകാശം തെളിയിക്കുന്നതിന് അതിനുള്ള വേലിയോ അതിൽ വ്യക്തമായ മൺതാരയോ അവിടെ മതിലോ ഒക്കെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അയാളുടെ കൈവശത്തിന്റെ തെളിവുകളായി കണക്കാക്കപ്പെടും. അപ്പൊ ഈ മതിലിനൊരു പത്ത് പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല. അയാൾ മതിൽ കെട്ടിയിട്ട് പതിനഞ്ച് വർഷത്തെ പഴക്കം കാണുന്നു. അപ്പൊ അതിന് അതിന്റെ അർത്ഥം എന്താണ്? ഈ പതിനഞ്ച് വർഷമായിട്ട് ഈ വസ്തു അയാളുടെ കൈവശത്തിലാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നിയമത്തിന്റെ യാതൊരു പിൻബലവും ഒരു സഹായവും ഒരു ആനുകൂല്യവും നമുക്ക് ലഭിക്കുന്നതല്ല. അപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരു അനധികൃത കയ്യേറ്റക്കാരൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷം തുടർച്ചയായി അയാൾക്ക് അവകാശമില്ലാത്ത ഒരു ഭൂമിയിൽ അവകാശം സ്ഥാപിക്കുകയും ഉടമസ്ഥൻ അതിനെ തർക്കിക്കാതിരിക്കുകയും അയാളത് സ്വന്തം ഭൂമി പോലെ കൈവശം വെച്ച് അനുഭവിക്കുകയും ചെയ്തു വരുമ്പോൾ ആ ഉടമസ്ഥനിൽ നിന്നും അയാൾക്ക് വന്നു ചേരുന്ന ഒരു അവകാശമാണ് അഡ്വേഴ്സ് പൊസഷൻ എന്ന് പറയുന്നത്. അപ്പൊ തുടർച്ചയായ പന്ത്രണ്ട് വർഷത്തെ ഉപയോഗത്തിനിടയ്ക്ക് ഏതെങ്കിലും സന്ദർഭത്തിൽ യഥാർത്ഥ ഉടമസ്ഥൻ രംഗത്ത് വരികയും ഈ അനധികൃത കയ്യേറ്റം തടയാൻ ശ്രമിക്കുകയും അതുമായി ബന്ധപ്പെട്ട പരാതികൾ കോടതിയിലോ മറ്റേതെങ്കിലും അധികാര സ്ഥാപനങ്ങളിലോ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലോ ഒക്കെ പരാതിപ്പെടുകയും ചെയ്താൽ ഈ അഡ്വേഴ്സ് പൊസഷൻ നിൽക്കുന്നത് അല്ല. അപ്പൊ തുടർച്ചയായ പന്ത്രണ്ട് വർഷം ഓണറിന്റെ ദീർഘമായ നീണ്ട മൗനമാണ് ആർക്ക് അവകാശമായി മാറുന്നത്? ഈ കൈവശക്കാരന് അല്ലെ കയ്യേറ്റക്കാരന് അവകാശമായി മാറുന്നത്. ഇവിടെ സ്വകാര്യ ഭൂമിയാണെങ്കിൽ പന്ത്രണ്ട് വർഷമാണ് ഇതിൽ നിഷ്കർഷിച്ചിരിക്കുന്നത്. എന്നാൽ സർക്കാർ വക ഭൂമിയാണ് എന്നുണ്ടെങ്കിൽ അത് പന്ത്രണ്ട് അല്ല, അത് മുപ്പത് വർഷമാണ്. അപ്പൊ ഇവിടെ നിയമമേഖലകളിലൊക്കെ നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതൊരു ശരികേടിന്റെ നിയമമാണ്. ഈ പന്ത്രണ്ട് വർഷം എന്ന് പറയുന്നത് ഒരു ചെറിയ കാലയളവാണ്. അത് നമ്മുടെ ഈസ്മെന്റ് അവകാശം പോലെ ഒരു ഇരുപത് വർഷമെങ്കിലും മിനിമം ആക്കണമെന്നുള്ള ചർച്ചകളൊക്കെ നിയമ സംവിധാനങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട്. സർക്കാരിനെ പോലെ ഇത് മുപ്പത് വർഷം ആക്കണം എന്നുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ നമ്മൾ അറിയുക, പന്ത്രണ്ട് വർഷം നമ്മുടെ മൗനമായ അനുവാദത്തോടുകൂടി നമ്മുടെ ഉടമസ്ഥതയിലുള്ള വസ്തുക്കൾ ആരെങ്കിലും കൈവശം വെച്ചിരുന്നാൽ, നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട പരാതികൾ ബന്ധപ്പെട്ട സ്ഥാനങ്ങളിൽ ഉന്നയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭൂമി നമുക്ക് നഷ്ടപ്പെടും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മുടെ വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ആ അവകാശത്തിന്മേൽ ഇരുന്ന് ഉറങ്ങുന്നവനല്ല, അതിന് മുന്നിൽ ഉറക്കം തൂങ്ങുന്നവനല്ല, അത് ജാഗ്രതയോടുകൂടി കൈവശം വെച്ച് കൊണ്ടു നടക്കുന്നവനാണ് നിയമം പരിരക്ഷ നൽകുന്നത്. അപ്പൊ എല്ലാ വസ്തു ഉടമകളും സ്വന്തം പേരിൽ കരമുണ്ട്, സ്വന്തം പേരിൽ ആധാരമുണ്ട് എന്ന് വെച്ച് നമ്മൾ അശ്രദ്ധയോടുകൂടി വളരെ ജാഗ്രതയോടുകൂടി അല്ല നമ്മൾ കൈകാര്യം ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കുക. നമ്മുടെ വസ്തുവൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഏകദേശം അഞ്ചോ പത്തോ വർഷം കൊണ്ടൊക്കെ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് അളന്ന് തിട്ടപ്പെടുത്തണം. നമ്മൾ വാങ്ങിയ ഭൂമി നമ്മുടെ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഏതെങ്കിലുമൊക്കെ അയൽവാസികൾ അത് വെട്ടിപ്പിടിക്കുകയോ കയ്യേറ്റം നടത്തി സ്വന്തമാക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമയോചിതമായി തടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഈ അഡ്വേഴ്സ് പൊസഷൻ എന്ന് പറയുന്ന നിയമം വെച്ചുകൊണ്ട് അത് കൈവശക്കാരൻ്റെ ഉടമസ്ഥതയിലേക്ക് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരം നിങ്ങളെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് വിഷയങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി നിങ്ങൾ ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വയ്ക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.